ഹായ് ഗായ്സ്, പഴുത്ത ചക്ക വരിക്കയാണോ കൂഴയാണോ എന്നറിയത്തില്ല. നല്ല മണമുണ്ട്, നല്ല മണമുണ്ട്. നമ്മൾ ചക്ക മുറിക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് അതൊരു സ്പെഷ്യൽ എന്താ പറയുന്നേ ഒരു കഴിവാണ്. നമ്മൾ ആദ്യം വെളിച്ചെണ്ണ എടുക്കണം, കോക്കനട്ട് ഓയിൽ. വെളിച്ചെണ്ണ എടുത്ത് കൈ ശരിക്ക് പുരട്ടുക. കൈ മൊത്തം വെളിച്ചെണ്ണ ശരിക്ക് പുരട്ടുക. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ കട്ട് ചെയ്യാൻ പോകുന്ന വെട്ടുകത്തിയാണ്. ഇത് ആരും കണ്ട് പേടിക്കണ്ട. വെട്ടുകത്തിയിൽ നമ്മൾ സൂക്ഷിച്ച് പുരട്ടണം. ഷാർപ്പ് ഏരിയ ഒക്കെ ഇതാക്കിയിട്ട് വെട്ടുകത്തിയെ പുരട്ടുക. അത് തന്നെ
സൺഫ്ലവർ അത് കോക്കനട്ട് ചേർന്ന്.
വെട്ടുകത്തിയിലുമായി. അപ്പൊ ഇതൊരു 16 കിലോഗ്രാം വെയിറ്റ് ആണ് ഇതിന്. 16 കിലോഗ്രാം. ഇവിടെ ലണ്ടൻ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾ മാർക്കറ്റിൽ നിന്ന് മേടിച്ചാ. അപ്പൊ നമുക്ക് ആദ്യം ഇതിനെ ഹാഫ് ആക്കി കട്ട് ചെയ്യാം. വരിക്കയാണെന്നാ തോന്നുന്നത്. ഇങ്ങനെ അങ്ങോട്ട് നോക്കണം, വരുന്നില്ല. എന്താ അങ്ങോട്ട് പൊളന്ന് വരുന്നുണ്ടോ? വരിക്ക ചക്കയാണ്, തേൻവരിക്കയാണെന്ന് തോന്നുന്നു. നോക്കട്ടെ, നല്ല മണമുണ്ട് കേട്ടോ, അടിപൊളി മണം. Very nice, very nice. ഇത് ചകണിയാണ്, ചകണിയൊന്നും കളയാനുള്ള സമയമില്ല. Very nice. ഇങ്ങനെ അങ്ങോട്ട് ചെയ്യുക. ഇനി ഒന്നുകൂടെ നമുക്ക് ചെറുതാക്കാം. ന്യൂ ജനറേഷൻ പിള്ളേർക്ക് ഇതൊന്നും അറിയത്തില്ല. അവർക്കൊക്കെ ഈ എന്തോ പറയുന്നേ, ഈ നമ്മുടെ ഇതിനകത്ത് വരുന്ന ഇതൊക്കെ അല്ലേ അറിയത്തുള്ളൂ അല്ലേ? നമ്മളെപ്പോലെയൊക്കെയുള്ള പഴയ ആൾക്കാർക്കൊക്കെ അല്ലേ ഇതൊക്കെ അറിയത്തുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെ അങ്ങോട്ട് വെട്ടണം. എന്നിട്ട് രണ്ടുപേരും സൈഡിൽ നിന്ന് ഇങ്ങനെ വെട്ടണം, അടുത്ത സൈഡിൽ നിന്നും അങ്ങനെ വെട്ടണം. അപ്പോൾ അതങ്ങ് പോകും. പിന്നെ നമ്മൾ മേളിൽ ചേർത്ത് തന്നെ ഇങ്ങനെ അങ്ങോട്ട് വെട്ടുക, ചെത്തിക്കളയുക.
ഇതുണ്ട്.
പണ്ടൊക്കെ നാട്ടിലാണെങ്കിൽ സ്കൂൾ ഹോളിഡേ സമയത്ത് ചക്ക അടുത്ത വീട്ടിലെയും ബന്ധു വീടുകളിലെയൊക്കെ ചക്കയെ കൊണ്ട് ആപ്പടിക്കും. കപ്പയുടെ കമ്പെടുത്തിട്ട് ആപ്പടിച്ചു വെക്കും പെട്ടെന്ന് പഴുക്കാനായിട്ട്. അപ്പൊ അതൊക്കെ ഓർമ്മ വരുന്നേ. ഇതിന്റെ വില ഞാൻ പറഞ്ഞില്ല. ഇവിടുത്തെ ഒരു 70 പൗണ്ട്, അതായത് കിലോയ്ക്ക് 4.5 പൗണ്ട്, 16 കിലോ, അങ്ങനെ ഒരു 70 പൗണ്ടിനടുത്തായി. അപ്പൊ തന്നെ ഉണ്ടോ ചക്ക തിന്നാൻ റെഡി.
അപ്പൊ ഇത് തിന്നിട്ട് ഇനി പിന്നെ പറയാം ബാക്കി കാര്യങ്ങൾ. Thank you guys.